കഴിഞ്ഞ ഒന്ന് രണ്ട് സീസണുകളിലായിട്ട് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വളരെ സെൻസേഷണൽ ആയിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെക്കുന്ന താരമാണ് മലയാളി താരമായിട്ടുള്ള പുതിയ വളപ്പിൽ വിഷ്ണു. പി വി വിഷ്ണു ഈസ്റ്റ് ബംഗാളിന് വേണ്ടി വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കുന്നത് കൊണ്ട് തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ പല വമ്പൻ ക്ലബ്ബുകളുടെയും റഡാറിൽ വിഷ്ണു ഉണ്ട് എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയമില്ല. ഇവിടെ തന്നെ പലരുടെയും ഫാൻ ഫേവറേറ്റുകളിൽ ഒരാളാണ് പുതിയ വളപ്പിൽ വിഷ്ണു. ബംഗാളിലും കേരളത്തിലും നിരവധി ആരാധകർ വിഷ്ണുവിനുണ്ട്. മുംബൈ സിറ്റിയെ പോലെയുള്ള ക്ലബ്ബുകളും വിഷ്ണുവിന് മേൽ ലക്ഷ്യം വെച്ചിരുന്നു. പക്ഷേ ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായ മാർക്കസ് മർഗുലോ ഏറ്റവും ഒടുവിൽ പുറത്തേക്ക് വിട്ട അപ്ഡേറ്റുകൾ അനുസരിച്ച് പുതിയവളപ്പിൽ വിഷ്ണു എന്ന മലയാളി താരത്തിന് 3 വർഷത്തേക്ക് കൂടി കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്ത് തങ്ങളുടെ കൂടാരത്തിൽ തന്നെ സൂക്ഷിക്കാനാണ് ഈസ്റ്റ് ബംഗാൾ ആഗ്രഹിക്കുന്നത്. അപ്പം ഈസ്റ്റ് ബംഗാളിൽ നിന്ന് മലയാളി പരിശീലകനായിട്ടുള്ള ബിനോ ജോർജ് പുറത്തേക്കിറങ്ങിയ സാഹചര്യത്തിൽ വിഷ്ണുവിനെ പോലെയുള്ള താരങ്ങൾ ഈസ്റ്റ് ബംഗാൾ വിട്ട് പോയേക്കും എന്ന തരത്തിൽ വ്യാപകമായിട്ടുള്ള അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നുവെങ്കിൽ പോലും മാർക്കസ് മർഗുലോയുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് അനുസരിച്ച് പുതിയവളപ്പിൽ വിഷ്ണു എന്ന മലയാളി താരം ഈസ്റ്റ് ബംഗാളിനോടൊപ്പം തന്നെ തുടരും. ഈസ്റ്റ് ബംഗാൾ ഉടനെ തന്നെ താരവുമായിട്ട് 3 വർഷത്തെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ സൈനിങ് കരാർ സൈൻ ചെയ്യും എന്നാണ് അറിയുന്നത്.